ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ ആക്ട്രസ് ആയിട്ടുള്ള ഹണി റോസ് സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ഒരു വ്യക്തി താൻ പോകുന്ന സ്ഥലത്തെല്ലാം ചെന്ന് തന്നെ പോകുന്ന സ്ഥലത്തെല്ലാം വന്ന് തന്നെ അപമാനിക്കുന്നു, മാത്രമല്ല സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിലുള്ള പല പെരുമാറ്റങ്ങളും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നു എന്നാണ് ആ പോസ്റ്റിൽ അവർ പറഞ്ഞിട്ടുള്ളത്. അതാരാണെന്ന് അവർ പറഞ്ഞിട്ടില്ല. പക്ഷേ ഒരു സമ്പന്നനായ ആളാണെന്നും അതിന്റെ ധാർഷ്ട്യമാണ് അയാൾക്ക് എന്നുമാണ് അവർ പറഞ്ഞത്. ഈ ആളെ പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്കറിയാവുന്ന ആളാണ്. ഇതിനു മുന്നേ ഒരു ഇൻസിഡൻറ്റിൽ അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ചാ വിഷയമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതാരാണെന്ന് പറയാതെ തന്നെ നിങ്ങൾക്കറിയാമെന്നൊക്കെയാണ് അവർ ആളെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഹണി റോസ് ഇപ്പോൾ ഇതിൽ പ്രതികരിച്ചിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ കൂടുതൽ ആൾക്കാർക്കും ഇത് ആരാണെന്നൊന്നും അറിയില്ല, എനിക്കും അറിയില്ല. അപ്പോൾ ഒരുപാട് പേരിപ്പോൾ ഇതിനെ ഹണി റോസിനെ അനുകൂലിച്ചുകൊണ്ട് ഒക്കെ വരുന്നുണ്ട്. ഞാനും അനുകൂലിക്കുന്നു. പക്ഷേ ഇതാളാരാണെന്ന് പറയണം. അങ്ങനെ ഒരുപാട് കമൻറ്റുകൾ ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടു. അതായത് ഇപ്പോൾ തന്നെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വന്നിട്ട് ഒരുപാട് മമ്പന്മാർ വീണല്ലോ. അപ്പോൾ സമ്പത്തുണ്ടോ ഇല്ലയോ എന്നൊന്നുമല്ല, ആളെ ആരാന്ന് പറയണം. നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകണമെന്നാണ് ഈ കാര്യത്തിലുള്ള എൻ്റെ അഭിപ്രായം.